നമ്മുടെ മദ്രസകളിൽ അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിൽ പൊതുപരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് സാധാരണ നബിദിന വേദികളിലാണ് കൊടുക്കാറുള്ളത്. രക്ഷിതാക്കളോ കുട്ടികളോ വന്ന് അത് കൈപ്പറ്റിപ്പോകും. എന്നാൽ പത്ത് പ്ലസ് ടു ക്ലാസ്സുകളിലെ പല കുട്ടികളും രക്ഷിതാക്കളും അത് കൈപ്പറ്റാൻ വരാറില്ല. പിന്നീട് അത് മദ്രസകളിൽ കെട്ടിക്കിടന്ന് വർഷങ്ങളാകുമ്പോൾ അത് കത്തിച്ച് കളയലാണ് പതിവ്. കൊണ്ടുപോയവരുടേത് തന്നെ കുറച്ച് കഴിയുമ്പോൾ മുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലോ ആക്രിക്കടയിലോ തെരഞ്ഞാൽ മതിയാകും. ഒരു വിലയും അതിനാരും കൽപ്പിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? ജീവിതത്തിൽ ഒരിക്കലും ആ സർട്ടിഫിക്കറ്റ് പിന്നീട് ആവശ്യം വരുന്നില്ല എന്നതാണ് കാരണം. ഒരു സംഗതിക്കും madrasa certificate ഹാജരാക്കേണ്ടതായിട്ടില്ല. അതിനൊരു മാറ്റം വന്ന് മദ്രസ സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു വില വരണമെങ്കിൽ, സമുദായം വില കൽപ്പിക്കണമെങ്കിൽ ചില മാറ്റങ്ങൾ നാം വരുത്തേണ്ടതുണ്ട്. ഒന്ന്, മദ്രസകളിലെ അഞ്ച്, ഏഴ് ക്ലാസുകളിലെ പൊതുപരീക്ഷ നിർത്തിവെക്കുക. പകരം പത്ത് പ്ലസ് ടു ക്ലാസുകളിൽ മാത്രം പൊതുപരീക്ഷ നിശ്ചയിക്കുക. ചുരുങ്ങിയത് പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത കുട്ടികൾക്ക് ദഅ്വ കോളേജിലോ മറ്റു മതസ്ഥാപനങ്ങളിലോ അഡ്മിഷൻ നൽകാതിരിക്കുക. വിവാഹപ്രായമെത്തുമ്പോൾ എൻ ഒ സി സർട്ടിഫിക്കറ്റ് പല മഹല്ലുകളിലും കൊടുക്കാറുണ്ട് ആണുങ്ങൾക്ക്. ആണുങ്ങൾക്ക് കൊടുക്കുന്ന എൻ ഒ സി സർട്ടിഫിക്കറ്റ് പെൺകുട്ടികൾക്കും ബാധകമാക്കുക. എൻ ഒ സി സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കൽ നിർബന്ധമാക്കുക. ഇങ്ങനെ ചെയ്താൽ ഒമ്പതിൽ നിന്നും പത്തിൽ നിന്നും എസ് എസ് എൽ സിയുടെ പേര് പറഞ്ഞ്, അതിന് ട്യൂഷൻ പഠിക്കാൻ പോകുന്ന പേര് പറഞ്ഞ് ഇടക്കാലത്ത് വെച്ച് ഒഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ ആ കൊഴിഞ്ഞു പോക്ക് അത് നിർത്തിവെക്കാൻ നമുക്ക് സാധിക്കും. പത്താം ക്ലാസ്സിലെ പഠനമെങ്കിലും പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ് എന്നൊരവസ്ഥ വരും. ചുരുങ്ങിയ പക്ഷം ഇത്രയെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ നിന്ന് എസ് എസ് എൽ സിയുടെ പേരും പറഞ്ഞുള്ള കൊഴിഞ്ഞു പോക്കുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. മദ്രസ സർട്ടിഫിക്കറ്റുകൾക്ക് യാതൊരു മൂല്യവും ജനങ്ങൾ കൽപ്പിക്കുകയുമില്ല. ഇത് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ലൈക്കും ഷെയറും ചെയ്യണം. എൻ്റെ ഒരു വീഡിയോക്കും നിങ്ങളോട് ഞാൻ ലൈക്കടിക്കാനോ ഷെയർ ചെയ്യാനോ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് വൈറലായി കിട്ടിയാൽ, ഉത്തരവാദപ്പെട്ട എല്ലാവരുടെയും അടുത്ത് ഇതെത്തിയാൽ, ഈ എളിയ അഭിപ്രായത്തിൽ വല്ല കഴമ്പും ഉണ്ടെങ്കിൽ അവരത് സ്വീകരിക്കുകയും നമുക്ക് നല്ലൊരു മാറ്റം മദ്രസ സർട്ടിഫിക്കറ്റിന് വരുത്താനും കുട്ടികളുടെ വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെ നിർബന്ധമായും നമുക്ക് നൽകാനും കഴിയും. രക്ഷിതാക്കളും കുട്ടികളും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു തആല നമുക്കും നമ്മുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഈ ഇത്തരം കാര്യങ്ങളിൽ ഒരു ബോധം നൽകട്ടെ. ആമീൻ.